ഹലോ, ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആനുകാലിക വിഷയമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കൃത്രിമ ബുദ്ധി അഥവാ AI. മനുഷ്യന്റെ ബുദ്ധിയെ അനുകരിക്കാൻ കമ്പ്യൂട്ടറുകളെ പ്രാപ്തമാക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് AI. ഇത് ഡാറ്റ വിശകലനം ചെയ്യാൻ, പഠിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും നമ്മെ സഹായിക്കുന്നു. വോയിസ് അസിസ്റ്റന്റുകളായ Google Assistant, Siri, Alexa, face recognition, self driving vehicles എന്നിവ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉദാഹരണങ്ങളാണ്. ലളിതമായി പറഞ്ഞാൽ, മനുഷ്യന്റെ ചിന്താശേഷി പോലെ പ്രവർത്തിക്കാൻ കമ്പ്യൂട്ടറുകളെ പഠിപ്പിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ലോകത്ത് നിലവിലുള്ള AI മോഡലുകളെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവയിൽ ചിലത് ഓപ്പൺ സോഴ്സ് ആണ്, മറ്റു ചിലത് പ്രോപ്രൈറ്ററി സിസ്റ്റങ്ങളാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, എന്താണ് ഓപ്പൺ സോഴ്സ്, എന്താണ് പ്രോപ്രൈറ്ററി സോഫ്റ്റ്വെയർ? ഇത് നമുക്കൊന്ന് പരിശോധിക്കാം. ഓപ്പൺ സോഴ്സ് എന്നത് സോഫ്റ്റ്വെയറിന്റെ സോഴ്സ് കോഡ് പൊതുജനങ്ങൾക്ക് പരിശോധിക്കാനും മാറ്റം വരുത്താനും പങ്കിടാനും അനുവദിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ലൈസൻസിംഗ് സമ്പ്രദായമാണ്. ഉദാഹരണമായിട്ട് Linux operating system. Proprietary software എന്നത് സോഫ്റ്റ്വെയറിന്റെ സോഴ്സ് കോഡ് പരിമിതപ്പെടുത്തിയിട്ടുള്ളതും കോപ്പിറൈറ്റ് പ്രകാരം സംരക്ഷിക്കപ്പെട്ടതുമായ സോഫ്റ്റ്വെയർ ആണ്. ഉദാഹരണമായിട്ട് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇനി നമുക്ക് AI-യിലേക്ക് തന്നെ തിരിച്ചു പോകാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രകടനവും ഉപയോഗവും വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഓപ്പൺ AI-യുടെ ChatGPT, ഗൂഗിളിന്റെ ജെമിനി, മെറ്റയുടെ ലാമ, മൈക്രോസോഫ്റ്റിന്റെ ഫി, ചൈനയുടെ ഡീപ് സീക്ക് എന്നിവ AI-കൾക്ക് ഉദാഹരണങ്ങളാണ്. ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ചൈനയുടെ ഡീപ് സീക്ക്. ലോകത്തെ അമേരിക്കൻ ടെക് ഭീമന്മാരെ വിറപ്പിച്ച AI സംവിധാനമാണ് ചൈനയുടെ ഡീപ് സീക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഏറ്റവും അധികം ആളുകൾ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ഡീപ് സീക്ക് ജനുവരി 20-നാണ് പുറത്തിറങ്ങിയത്. എത്രയോ കുറഞ്ഞ ചെലവിലുള്ള സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചിപ്പുകൾ ഉപയോഗിച്ചാണ് ഡീപ് സീക്ക് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ചൈനയുടെ ഡീപ് സീക്ക് എന്ന AI സംവിധാനത്തിന്റെ വരവ് നിരവധി അമേരിക്കൻ ടെക് ഭീമന്മാരുടെ വിപണി മൂല്യത്തെ കാര്യമായിട്ട് ബാധിച്ചു. മാത്രമല്ല, ഈ സമയത്ത് അമേരിക്കൻ ചിപ്പ് നിർമ്മാണ കമ്പനിയായ എൻവിഡിയയുടെ ഓഹരി മൂല്യം കുത്തനെ ഇടിഞ്ഞത് വലിയ വാർത്തയായി മാറി. ചുരുക്കത്തിൽ, അത്യാധുനിക കമ്പ്യൂട്ടിംഗ് വിഭവങ്ങൾ ഉപയോഗിച്ച് ചെലവ് കുറഞ്ഞ AI മോഡലുകൾ വികസിപ്പിക്കാൻ കഴിയുമെന്ന് ചൈനയുടെ ഡീപ് സീക്ക് തെളിയിച്ചു. ഇനിയുള്ള AIയുടെ ലോകം ഉറ്റുനോക്കുന്നത് ഡീപ് സീക്കിലേക്കാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.